പശ്ചിമ ബംഗാളിൽ മുർഷിദാബാദിൽ വഖഫ് ഭേദഗതി നിയമത്തിനെതിരെ നടന്ന പ്രതിഷേധവുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ശനിയാഴ്ച പൊട്ടിപ്പുറപ്പെട്ട കലാപം പൂർണ്ണമായും നിയന്ത്രണ വിധേയമാക്കുന്നതിന് മമതാ ബാനർജി സർക്കാരിന് സാധിച്ചിട്ടുണ്ട്. അക്രമത്തിൽ മൂന്ന് പേർ കൊല്ലപ്പെടുകയും നിരവധി വസ്തുവകകൾക്ക് നാശം സംഭവിക്കുകയും ചെയ്ത അക്രമം നിയന്ത്രിക്കുന്നതിന് പോലീസും ബി എസ് എഫും സി ആർ പി എഫും എല്ലാം ചേർന്ന് ശക്തമായ സുരക്ഷയാണ് ഒരുക്കിയിരിക്കുന്നത്. കേസിൽ ഇതിനകം ഇരുന്നൂറിലേറെ പേർ അറസ്റ്റിലായിട്ടുണ്ട്. അക്രമികൾ ഏത് പക്ഷത്തുള്ളവരാണെങ്കിലും മുഖം നോക്കാതെയുള്ള നടപടിക്കാണ് സർക്കാർ നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ആസൂത്രിതമായ വലിയ ഗൂഢാലോചന ഈ കലാപത്തിന്റെ പിന്നിലുണ്ടെന്നാണ് ബംഗാൾ സർക്കാരും തൃണമൂൽ കോൺഗ്രസ് നേതൃത്വവും ആരോപിക്കുന്നത്. ബംഗ്ലാദേശിൽ നിന്നടക്കം അക്രമികൾ ബാഹ്യശക്തികളുടെ സഹായത്തോടെ കലാപത്തിൽ പങ്കാളിയായതായി മുഖ്യമന്ത്രി തന്നെ ആരോപിക്കുന്നുണ്ട്. ഇവിടെ ഇത് പറയാനുള്ള കാരണം, ഈ കലാപത്തിനു ശേഷം രാജ്യത്താകെ മമതാ ബാനർജിക്കെതിരെ സംഘ്പരിവാറും മറ്റും ദുഷ്പ്രചാരണം അഴിച്ചുവിട്ടിരിക്കുകയാണ്. മുസ്ലിം ഭൂരിപക്ഷ പ്രദേശത്ത് നടന്ന അക്രമം ബംഗാൾ രാഷ്ട്രീയത്തെ തങ്ങൾക്ക് അനുകൂലമാക്കി മാറ്റുന്നതിനുള്ള ശ്രമമാണ് ബി ജെ പി നടത്തുന്നത്. ഹിന്ദുക്കളെ സംരക്ഷിക്കുന്നതിൽ മമതാ ബാനർജി പരാജയപ്പെട്ടു എന്നൊക്കെ ബി ജെ പി നേതാക്കൾ പുലമ്പുന്നുണ്ട്. ചില മുസ്ലിം സംഘടനകൾ മമതാ ബാനർജിയുടെ സംരക്ഷണത്തിൽ കലാപം നടത്തുകയായിരുന്നുവെന്ന രീതിയിൽ Kerala ത്തിൽ ഇടതുപക്ഷ അനുകൂലികളുടെ പ്രചാരണവും നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. ബി ജെ പിയുടെ വാദങ്ങൾക്ക് ഇന്ധനം പകരാമെന്നല്ലാതെ ഇതുകൊണ്ട് ഒരു ഗുണവും സി പി എമ്മിനോ ഇടതുപക്ഷത്തിനോ ബംഗാളിൽ ലഭിക്കാനും പോകുന്നില്ല. ഒന്നാമത്തെ കാര്യം, ഒരു തരത്തിലുള്ള കലാപവും ബംഗാളിൽ മമതാ ബാനർജി ആഗ്രഹിക്കുന്നില്ലെന്ന് മാത്രമല്ല, സമാധാനം നിലനിർത്തുന്നതിന് കഴിഞ്ഞ മൂന്ന് ടേമിലും മാതൃകാപരമായ നടപടികളാണ് സ്വീകരിച്ചത്. ഹിന്ദുക്കളെ മാത്രമല്ല, ബംഗാളിലെ എല്ലാ ജാതി വിഭാഗത്തെയും മതവിഭാഗത്തെയും സംരക്ഷിച്ചുകൊണ്ടാണ് മമതാ ബാനർജി ബംഗാളിൽ വാഴുന്നത്. ബംഗാൾ പിടിക്കുന്നതിന് വർഗീയ വിഭജനം സൃഷ്ടിക്കുക എന്നത് സംഘപരിവാർ അജണ്ടയാണെന്ന തിരിച്ചറിവിലാണ് തൃണമൂൽ കോൺഗ്രസും സർക്കാരും ഓരോ ചുവടും മുന്നോട്ട് വയ്ക്കുന്നത്. രാമനവമി ആഘോഷങ്ങളുടെ മറവിലും N R C C A A പ്രശ്നത്തിലും ബംഗാളിനെ കലാഭൂമിയാക്കുന്നതിന് ശ്രമങ്ങളുണ്ടായിരുന്നു. ഹൗറയിലും നോർത്ത് പർഗാനയിലും കൊൽക്കത്തയിലുമെല്ലാം അക്രമം നടത്തി ബംഗാളിന്റെ സമാധാനത്തിന് തീപിടിപ്പിക്കുന്നതിന് നടത്തിയ എല്ലാ നീക്കങ്ങളെയും ഉരുക്കുമുഷ്ടി കൊണ്ട് അടിച്ചമർത്തിയാണ് മമതാ ബാനർജി ബംഗാൾ ഭരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ബംഗാളിൽ വീണ്ടും നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കും. രണ്ടായിരത്തി പതിനൊന്ന് മുതൽ ബംഗാൾ അടക്കി ഭരിക്കുന്ന ദീദി മുഖ്യമന്ത്രി സ്ഥാനത്തിരുന്ന് നേതൃത്വം കൊടുക്കുന്ന നാലാമത്തെ തെരഞ്ഞെടുപ്പാണ് വരാൻ പോകുന്നത്. ഓരോ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോഴും നിയമസഭയിൽ അംഗബലം കൂട്ടിക്കൊണ്ട് എതിരാളികൾ നിഷ്പ്രഭമാകുന്ന ബംഗാളിൽ മതസൗഹാർദ്ദത്തിന്റെ പ്രാധാന്യം നന്നായി തിരിച്ചറിയുന്ന നേതാവാണ് മമതാ ബാനർജി. അവിടെ ഏത് തരത്തിലുള്ള വിദ്വേഷവും എതിരാളികൾ മുതലെടുക്കുമെന്ന് മമതാ ബാനർജിക്കറിയാം. ഹിന്ദുക്കളെയും മുസ്ലിങ്ങളെയും എല്ലാം ഒരു കുടക്കീഴിൽ അണിനിർത്തിയാണ് തൃണമൂൽ കോൺഗ്രസ് ബംഗാളിൽ ആധിപത്യം നിലനിർത്തുന്നത്. ഇതാണ് മമതയുടെ രാഷ്ട്രീയ ശത്രുക്കളെ വിറളി പിടിപ്പിക്കുന്ന കാര്യം. ഉത്തർപ്രദേശ് മാതൃകയിൽ വർഗീയ വിഭജനം നടത്തി ബംഗാൾ പിടിക്കാമെന്ന വ്യാമോഹം അത് പൂവണിയാത്ത സംസ്ഥാനമാണ് ബംഗാൾ. മുർഷിദ മുർഷിദാബാദിൽ അക്രമം പൊട്ടിപ്പുറപ്പെട്ടപ്പോൾ മമതാ ബാനർജി പറഞ്ഞു, എല്ലാ മതവിഭാഗങ്ങളിലുമുള്ള ആളുകളോടുള്ള എൻ്റെ ആത്മാർത്ഥമായ അഭ്യർത്ഥന, ദയവായി ശാന്തത പാലിക്കുക, സംയമനം പാലിക്കുക. ഓരോ മനുഷ്യജീവനും വിലപ്പെട്ടതാണ്. രാഷ്ട്രീയത്തിന് വേണ്ടി കലാപത്തിന് പ്രേരിപ്പിക്കരുത്. കലാപത്തിന് പ്രേരിപ്പിക്കുന്നവർ സമൂഹത്തെ ദ്രോഹിക്കുകയാണ് എന്നാണ് മമതാ ബാനർജി ട്വിറ്ററിൽ കുറിച്ചത്. കലാപവും അക്രമവും തങ്ങളുടെ സുരക്ഷയും ബംഗാളിന്റെ ഭാവിയും തകർക്കുമെന്ന് നല്ല ബോധ്യം ബംഗാളിലെ ന്യൂനപക്ഷ നേതാക്കൾക്കും ബംഗാളിലെ മതപുരോഹിതന്മാർക്കും എല്ലാമുണ്ട്.